അസ്സലാമു അലൈക്കും. നാലാം ക്ലാസ്സിലെ കുഞ്ഞു മക്കളെ, നിങ്ങൾക്ക് ഏറ്റവും പുതിയ ഫിഖിൻ്റെ ഏറ്റവും പുതിയ മോഡൽ പേപ്പറാണ് വളരെ വിശദീകരിച്ച് ഈസിയായി പരീക്ഷ എഴുതാൻ പറ്റുന്ന രൂപത്തിൽ വിശദീകരിച്ച് തരുന്നത് കേട്ടോ. നമുക്ക് ഒന്നാമത്തെ വർക്ക് എന്താ? ശരിയായതിന് ശരിയിട്ട് അവിടെ കൊടുക്കാനാണ്. നമുക്ക് നോക്കിയാലോ. ഒന്നാമത്തെ എന്താ? ത്വാഹിർ അല്ലേ? ത്വാഹിർ അഥവാ ത്വാഹിറായ വെള്ളത്തിൻ്റെ അവിടെ മൂന്ന് ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്. എന്താണ് ഒന്ന്? നിങ്ങളവിടെ വിരൽ വെച്ചോളി സ്ക്രീനിൽ. മഴവെള്ളം, കഞ്ഞിവെള്ളം, കടൽ വെള്ളം. ഇതിലേതാണ് തോഹിറായ വെള്ളം? നിങ്ങൾ സ്ക്രീനിൽ ശരി അതിന് ടിക്കറ്റോളി. ഇനി ഞാൻ പറയട്ടെ, രണ്ടാമത്തത് അല്ലേ, അഥവാ കഞ്ഞിവെള്ളമാണ് തോഹിറായ വെള്ളം. കഞ്ഞിവെള്ളം സ്വയം ശുദ്ധിയുണ്ട്, നമുക്കത് കുടിക്കാനൊക്കെ പറ്റും. പക്ഷെ അതുകൊണ്ട് വുളൂ ചെയ്യാനോ കുളിക്കാനോ ഒന്നും പറ്റൂല. കാരണം അത് തൊഹൂറല്ല അല്ലേ? സ്വയം ശുദ്ധിയുണ്ട്, പക്ഷെ മറ്റൊന്നിനെ ശുദ്ധിയാക്കാനുള്ള കഴിവില്ല. അതുകൊണ്ട് തന്നെ അത് തോഹിറാണ് അല്ലേ? ഇനി രണ്ടാമത്തത് മുഗല്ലത് അല്ലേ? ഇതിലേതാണ് മുഗല്ലതായ നജസ്? നായ, മലം, വതിയ്. ഏതാണ് മുഗല്ലതായ നജസ്? കഠിനമായ നജസ് ഏതാണ്? നിങ്ങൾ സ്ക്രീനിൽ തൊട്ടോ പറയട്ടെ. ഒന്നാമത്തത് അല്ലേ, അഥവാ നായ. നായയാണ് കഠിനമായ നജസ്, അഥവാ ഏഴ് തവണ കഴുകണം അല്ലേ? അതിലൊന്ന് ശുദ്ധിയായ മണ്ണ് കലക്കിയ പൊടിമണ്ണായിരിക്കണം അല്ലേ? ഇനി മൂന്നാമത്തത് കേട്ടോ, ശൗചം ചെയ്യൽ ഹറാമായ വസ്തു അല്ലേ? അഥവാ മലമൂത്ര വിസർജനം നടത്തിയാൽ ഈ ഓപ്ഷൻസിൽ ഏതുകൊണ്ടാണ് വൃത്തിയാക്കാൻ പറ്റാത്തത്? ഒന്ന് ടിഷ്യൂ പേപ്പർ. നമ്മൾ ടിഷ്യൂ പേപ്പർ കണ്ടില്ലേ, കയ്യൊക്കെ തൂത്തുമല്ലോ നമ്മളല്ലേ. രണ്ട് കല്ല്, മൂന്ന് എല്ല്. ഇതിലേതുകൊണ്ടാണ് പറ്റാത്തത്? ഏതുകൊണ്ട് ചെയ്താലാണ് ഹറാമാവുക, അള്ളാഹുവിന് ശിക്ഷ കിട്ടുക? നിങ്ങൾ വിരൽ വെച്ചോ, ഇനി പറയട്ടെ. മൂന്നാമത്തതാണല്ലേ, അഥവാ എല്ല്. എല്ല് കൊണ്ട് ശൗചം ചെയ്യൽ ഹറാമാണ്, പറ്റൂല അല്ലേ? എല്ല് പിന്നെ അത് ബഹുമാനിക്കപ്പെടേണ്ട വസ്തുവല്ലേ? അഥവാ അള്ളാഹു നമ്മെ സൃഷ്ടിച്ചതിൻ്റെ പ്രധാനപ്പെട്ട ഭാഗമാണ് എല്ല്. എല്ലുകളുമേലല്ലേ നമ്മൾ നിൽക്കുന്നത്. ഇറച്ചി മാത്രമാണ് നമുക്ക് എഴുന്നേറ്റ് നിൽക്കാൻ കഴിയുമോ? നമ്മൾ നല്ല ഏത് മൃഗങ്ങളാണെങ്കിലൊക്കെ എല്ല് വേണം അല്ലേ? ഇനി നാലാമത്തെ ചോദ്യം, കുളിയുടെ ഫർളുകൾ എത്ര? അവിടെ ഓപ്ഷൻസ് നാല്, രണ്ട്, ആറ്. നിങ്ങൾ കണ്ടില്ലേ ഏതാണ്? നിങ്ങൾ പറഞ്ഞു, നിങ്ങൾ കമൻറ്റ് ചെയ്തു. ഏതാണ്? രണ്ട് അല്ലേ? കുളിയുടെ ഫർളുകൾ എത്രയാണ്? രണ്ടെണ്ണാണ് അല്ലേ? ഇനി അഞ്ചാമത്തെ ചോദ്യം, ഫാത്തിഹയിലെ ഷദ്ദുകൾ എത്ര ഉണ്ട്? ഫാത്തിഹയിൽ എത്ര ഷദ്ദുണ്ട്? ഓപ്ഷൻസ് പതിനാല്, പതിമൂന്ന്, പത്ത്. ഏതാണ് ശരി? നിങ്ങൾ സ്ക്രീനിൽ വിരൽ വെച്ചോളി. ഇനി പറയട്ടെ, പതിനാല് അല്ലേ? പതിനാല് ഷദ്ദുകളുണ്ട് ഫാത്തിഹയിൽ. ഇനി ആറാമത്തെ ചോദ്യം, ഒരു തയമ്മം കൊണ്ട് നിസ്കരിക്കാം. ഒരു തയമ്മം കൊണ്ട് നമുക്ക് എത്ര ഫർള് നിസ്കരിക്കാം എന്നതാണ് ചോദ്യം അല്ലേ? ളുഹർ, അസർ ഇതൊക്കെയല്ലേ ഫർള് നിസ്കാരം. അങ്ങനെ എത്ര ഫർള് നിസ്കാരം നമുക്ക് തയമ്മും ചെയ്തുകൊണ്ട് നിസ്കരിക്കാൻ പറ്റും? ഓപ്ഷൻസ് എന്തൊക്കെയാണ്? മൂന്ന് ഫർള്, ഒരു ഫർള്, രണ്ട് ഫർള്. എത്ര ശരി ഉത്തരം? നിങ്ങൾ സ്ക്രീനിൽ വിരൽ വെച്ചോ, പറയട്ടെ.
രണ്ടാമത്തതാണല്ലേ, അഥവാ ഒരു ഫർള്, ഒരു തയമ്മം കൊണ്ട് ഒരു ഫർളേ നമുക്ക് നിസ്കരിക്കാൻ പറ്റുള്ളൂ. സുന്നത്ത് എത്ര വേണമെങ്കിലും നിസ്കരിക്കാം, മയ്യത്ത് നിസ്കാരം നമുക്ക് എത്ര വേണമെങ്കിലും നിസ്കരിക്കാം അല്ലേ? അതൊക്കെ നിങ്ങൾക്ക് അറിയാം അല്ലേ? ഇനി നമുക്ക് രണ്ടാമത്തെ വർക്ക് കേട്ടോ, തെറ്റുകൾ ശരിയാക്കാം. ശരിയാക്കിയാലോ നമുക്ക്? ഒന്ന്, ചെറിയ അശുദ്ധിയെ ഉയർത്താൻ കുളിക്കണം. ചെറിയ അശുദ്ധിയെ ഉയർത്താൻ കുളിക്കണം എന്നാണ് ഇവിടെ പറയണത്. അങ്ങനെയാണോ? ഇപ്പോൾ ഒരു വ്യക്തി മൂത്രമൊഴിച്ചു, അദ്ദേഹത്തിന് വീണ്ടും നിസ്കരിക്കണമെങ്കിൽ അഥവാ ആ ചെറിയ അശുദ്ധി ഉയർത്താൻ വേണ്ടി പിന്നെ കുളിക്കണോ? വേണ്ടല്ലോ, വുളൂ ചെയ്താൽ പോരെ. അപ്പൊ എന്താണ് അവിടെ ശരിയാക്കേണ്ടത്? ചെറിയ അശുദ്ധിയെ ഉയർത്താൻ വുളൂ ചെയ്യണം അല്ലേ? നിങ്ങൾ ശരിക്കും എഴുതണം കേട്ടോ, വുളൂ ചെയ്യണം. ഇനി രണ്ടാമത്തത് കേട്ടോ, ഖുർആൻ ഓതാൻ വുളൂ നിർബന്ധമാണ്. ഖുർആൻ ഓതാൻ വുളൂ നിർബന്ധമാണോ? അല്ലല്ലോ, സുന്നത്താണ് അല്ലേ? ഖുർആൻ ഓതാൻ വുളൂ സുന്നത്താണ്. പക്ഷെ ഖുർആൻ തൊടാനും ചുമക്കാനുമാണ് വുളൂ നിർബന്ധം അല്ലേ? അപ്പോൾ ഇവിടെ നമ്മൾ എന്താണ് എഴുതേണ്ടത്? ഖുർആൻ ഓതാൻ വുളൂ സുന്നത്താണ്. ഇനി മൂന്നാമത്തെ ചോദ്യം എന്താ? പുറപ്പെട്ട വസ്തു നനവില്ലെങ്കിൽ ശൗചം ചെയ്യൽ വാജിബാണ്. അങ്ങനെയാണോ? അല്ലല്ലോ. പുറപ്പെട്ട വസ്തു നനവുണ്ടെങ്കിൽ, എന്താണ്? നനവുണ്ടെങ്കിൽ ശൗചം ചെയ്യൽ വാജിബാണ്. മുന്തോരത്തിലോ പിന്തോരത്തിലോ പുറപ്പെട്ട വസ്തു നനവുണ്ടെങ്കിൽ, നനവുള്ളതാണെങ്കിൽ ശൗചം ചെയ്യൽ വാജിബാണ്, അഥവാ നിർബന്ധമായിട്ടും കഴുകണം അല്ലേ? ഇനി നാലാമത്തെ ചോദ്യം, ആറ് വയസ്സായ കുട്ടികളോട് നിസ്കരിക്കാൻ കൽപ്പിക്കണം. അങ്ങനെയാണോ? അല്ലല്ലോ. ഏഴ് വയസ്സായ കുട്ടികളോട് നിസ്കരിക്കാൻ കൽപ്പിക്കണം. അവിടെ തുടക്കത്തിലുള്ള ആറ് എന്നത് നമ്മൾ എന്ത് ചെയ്യണം? ഏഴ് എന്നാക്കണം അല്ലേ? ഇനി നമുക്ക് മൂന്നാമത്തെ ചോദ്യം വ്യക്തമാക്കാനാണ് കേട്ടോ. ഒന്ന്, തൊഹൂർ എന്ന് പറഞ്ഞാൽ എന്താ? സ്വയം ശുദ്ധിയുള്ളതും മറ്റൊന്നിനെ ശുദ്ധിയാക്കാൻ പറ്റുന്നതും അല്ലേ? ഇതല്ലേ തൊഹൂർ? ഉദാഹരണം നമ്മ ഒരു ഒരു ഉദാഹരണം നമുക്ക് പറയാം. നിങ്ങളവിടെ ഏതൊന്നും വേണ്ട, മഴവെള്ളം അല്ലേ? മഴവെള്ളം സ്വയം ശുദ്ധിയുണ്ട്, മറ്റൊന്നിനെ ശുദ്ധിയാക്കാനും കഴിയും, നമുക്കത് കുടിക്കാനും പറ്റും, അതുകൊണ്ട് വുളൂ ചെയ്യാനും പറ്റും അല്ലേ? അതിന് സ്വയം ശുദ്ധിയുള്ളതുകൊണ്ടല്ലേ നമ്മളത് കുടിക്കണത്. അതിന് മറ്റൊന്നിനെ ശുദ്ധിയാക്കാൻ കഴിയണോണ്ടാണ് നമ്മൾ അതുകൊണ്ട് ഫർള് കുളി കുളിക്കുന്നത്, അതുപോലെ വുളൂ ചെയ്യുന്നതൊക്കെ അല്ലേ? അതൊക്കെ ഇനിയും വിശദീകരിക്കാൻ ഒരുപാടുണ്ട്, പിന്നെ വീഡിയോ ലെങ്ത് ഒരുപാട് കൂടും. ഇനി രണ്ടാമത്തത് നിഫാസ്. നിഫാസ് എന്നാൽ എന്താ?
പ്രസവത്തിന് ശേഷം പതിനഞ്ച് ദിവസം കഴിയും മുമ്പ് ഗർഭപാത്രത്തിൽ നിന്ന് പുറപ്പെടുന്ന രക്തമാണിത്. ഉമ്മച്ചി കുട്ടീനെ പ്രസവിക്കൂലേ? പ്രസവിച്ച് കഴിയുമ്പോൾ ചോര ഒരുപാട് പോരും. പള്ളിയിൽ നിന്ന് ഈ ചോര ഒരുപാട് പോരും. ആ പോരുന്ന രക്തത്തിൻ്റെ പേരാണെന്ത്? നിഫാസ് രക്തം. അത് ഉമ്മച്ചി പ്രസവിച്ച് പതിനഞ്ച് ദിവസത്തിന് മുമ്പാണെങ്കിലാണ് ഈ പേര് കിട്ടുക കേട്ടോ. അല്ലെങ്കിൽ ആ ചോരക്ക് വേറെ പേരാ പറയാ കേട്ടോ. ഇനി മൂന്നാമത്തത് തയമ്മും. എന്താണ് തയമ്മും? നീയത്തോടുകൂടി മുഖത്തും രണ്ട് കൈകളിലും തൊഹൂറായ മണ്ണ് ഉപയോഗിക്കലാണ് തയമ്മും അല്ലേ? അപ്പം ഇങ്ങനെയാണ് നിങ്ങൾ എഴുതേണ്ടത്. അതിന് പ്രത്യേക രൂപങ്ങളൊക്കെ ഉണ്ട് അല്ലേ? അതൊക്കെ ഇൻഷാ അല്ലാഹ് ഉസ്താദ് നിങ്ങൾക്ക് പഠിപ്പിച്ചു തന്നില്ലേ? അത് പ്രകാരം നിങ്ങൾ ചെയ്ത് പഠിച്ചിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ പരീക്ഷയ്ക്ക് ഇതെന്താണ് എന്ന് ചോദിച്ചാൽ, തയമ്മും എന്താണ് ചോദിച്ചാൽ ഇങ്ങനെ എഴുതണം കേട്ടോ. ഒന്നുകൂടി പറഞ്ഞാലോ, നീയത്തോടുകൂടി മുഖത്തും രണ്ട് കൈകളിലും തൊഹൂറായ മണ്ണ്, നല്ല മണ്ണ് ഉപയോഗിക്കലാണ് ഉപയോഗിക്കലാണ് തയമ്മും. ഇനി നാലാമത്തത് റുക്കൂഅ്. റുക്കൂഅ് എന്ന് പറഞ്ഞാൽ എന്താ? രണ്ട് ഉള്ളൻ കൈകൾ രണ്ട് കാൽമുട്ടിൽ എത്തും വിധം കുനിയലാണ് റുക്കൂഅ് അല്ലേ? നിസ്കാരത്തിൽ രണ്ട് കൈയിൻ്റെ ഉള്ളില്ലേ, നമ്മുടെ രണ്ട് കൈയിൻ്റെയും ഉള്ള്, അതാണ് ഉള്ളൻ കൈ. രണ്ട് കാലിലും മുട്ടില്ലേ, നടുവില് ചിരട്ടയൊക്കെ ഉള്ളിടത്ത്, അതാണ് രണ്ട് കാൽമുട്ടിൽ എത്തണത് വരെ, നമ്മുടെ രണ്ട് കൈയിൻ്റെയും ഉള്ള് രണ്ട് കാലിൻ്റെയും മുട്ട് വരെ എത്തണ രൂപത്തിൽ നമ്മൾ കുനിയോലോ, ആ കുനിയലിനാണ് റുക്കൂഅ് എന്ന് പറയുക. നമ്മളെങ്ങനെ എഴുതേണ്ടത്? രണ്ട് ഉള്ളൻ കൈകൾ രണ്ട് കാൽമുട്ടിൽ എത്തും വിധം കുനിയലാണ് റുക്കൂഅ്. ഇനി മക്കളെ നാലാമത്തത് രണ്ടെണ്ണം വീതം എഴുതാനാണ്. താഴെയുള്ള ചോദ്യങ്ങൾക്ക് രണ്ടെണ്ണം വീതം നമുക്ക് എഴുതി കൊടുക്കാം അല്ലേ? മുത്തവസ്സിത്തായ നജസ്സുകൾ അഥവാ മധ്യനിരയിലുള്ള മീഡിയം നജസ്സുകൾ അല്ലേ, അതാണ് കൂടുതലുള്ളത്. അതേതൊക്കെ? നമുക്ക് ഉദാഹരണമായിട്ട് രക്തം അഥവാ ചോര, പിന്നെ ഒന്നെന്താ മൂത്രം അല്ലേ? അപ്പോൾ ചോര, മൂത്രം, രക്തം, മൂത്രം, ഇത് രണ്ടും എഴുതി കൊടുക്കാം അല്ലേ? നമുക്ക് പെട്ടെന്ന് ഓർമ്മയിൽ വരുന്നത് ഇതാണല്ലോ അല്ലേ? ഇനി രണ്ടാമത്തെ ചോദ്യം, വുളൂ സുന്നത്തുള്ള കാര്യങ്ങൾ ഒരുപാടുണ്ട് അല്ലേ? ഉദാഹരണമായിട്ട് നമുക്കൊന്ന് ഖുർആന് ഓതാന്, ഖുർആന് ഓതാന്. രണ്ട് ഹദീസ് ഓതാന്, ഖുർആൻ ഓതാന്, രണ്ട് ഹദീസ് ഓതാന്. വേറെയും ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. നിങ്ങൾ മിനിമം ഇത് രണ്ടും ഓർത്ത് വെക്കുക കേട്ടോ.
വേണമെങ്കിൽ നിങ്ങൾക്ക് വിശദമായിട്ട് പുസ്തകത്തിൽ നോക്കി ബാക്കിയുള്ളതും പഠിച്ചു വെക്കട്ടോ, നല്ലതാണ്. മൂന്നാമത്തെ ചോദ്യം, ചെറിയ അശുദ്ധിയുള്ളവർ അഥവാ വുളൂ ഇല്ലാത്തവർ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ. ഒന്ന്, ഖുർആന് തൊടാൻ പാടില്ല, ഖുർആൻ തൊടാൻ പാടില്ല, നിസ്കരിക്കാൻ പാടില്ല അല്ലേ? രണ്ടും ഹറാമാണ്. എന്ന് വെച്ച് ചെയ്യരുത് എന്നല്ല, ഇതൊക്കെ വുളൂ ഉണ്ടാക്കിയിട്ട് ചെയ്യണം. കാരണം അതിനൊക്കെ അതിയായ റെസ്പെക്റ്റ്, ബഹുമാനം നമ്മൾ കൊടുക്കേണ്ടതുണ്ട്. തോന്നിയ പോലെ മണ്ടന് വരിക, പൊറാട്ടൻ തുറക്കുക, അലമാരൻ തിന്നുക എന്ന് പറഞ്ഞ പോലെ ചെയ്യാൻ പാടുള്ളതല്ല. അതൊരു പഴയ ചളിയാട്ടോ, അത് കാര്യമാക്കണ്ട. നാലാമത്തെ ചോദ്യം, ഫാത്തിഹയിൽ സൂക്ഷിക്കേണ്ടവ. ഫാത്തിഹയിൽ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, സൂക്ഷിക്കണം? ഷദ്ദുകൾ, മദ്ദുകൾ, ഹെർഫുകൾ കുറേ ഉണ്ട് അല്ലേ? നമുക്ക് മിനിമം എന്ത് ചെയ്യാം? ഷദ് മദ്, ഷദ് മദ് അല്ലേ? ഇനി നമുക്ക് അഞ്ചാമത്തെ ചോദ്യം ഉത്തരം എഴുതാനാണ് കേട്ടോ. നിന്നുകൊണ്ട് നിസ്കരിക്കുന്നവൻ കിബിലക്ക് മുന്നിടണം എന്തുകൊണ്ട്? എന്തുകൊണ്ടാണ് കിബിലക്ക് മുന്നിടേണ്ടത്? നിൽക്കുന്ന ആള് നെഞ്ഞുകൊണ്ട് അല്ലേ? നമ്മുടെ നെഞ്ഞാണ് കിബിലയിലേക്ക് വരേണ്ടത്. അത് നിർബന്ധമാണ് കേട്ടോ. നിർബന്ധമാണ് പറഞ്ഞാൽ കിബിലക്ക് മുന്നിടുക എന്നുള്ളത് ഷർത്താണ്, അഥവാ എന്തായാലും വേണം എന്നർത്ഥം. ഷർത്താണ് കിബിലക്ക് മുന്നിടുക എന്നുള്ളത്. എന്തായാലും നെഞ്ഞ് കിബിലയിലേക്കാവുക എന്നുള്ളത് നിർബന്ധമാണ് നിന്ന് നിസ്കരിക്കുന്ന ആൾക്ക്. നമ്മൾ സാധാരണ നിന്നുകാണ്ടല്ലേ നിസ്കരിക്കാറ് അല്ലേ? പൊതുവെ നമ്മൾ ഇരുന്ന് നിസ്കരിക്കാറില്ലല്ലോ, നമ്മളെല്ലാവരും യുവാക്കളും ചെറുപ്പക്കാരും അല്ലേ? അപ്പം നിന്നുകാണ്ട് നിസ്കരിക്കുമ്പോൾ നമ്മുടെ നെഞ്ഞ് കിബിലയിലേക്കാവണം, അഥവാ പടിഞ്ഞാറാവണം നമ്മുടെ ഇവിടുത്തെ സാഹചര്യം വെച്ചിട്ട്. ഒറിജി കൃത്യമായിട്ട് പറഞ്ഞാൽ നമ്മുടെ കിബിലയായ കഅബയിലേക്ക് നമ്മുടെ നെഞ്ഞ് ആവണം. ഓക്കെ. രണ്ടാമത്തെ ചോദ്യം, മുസ്തഅമിൽ എന്നാൽ എന്താണ്? ഫർളായ ശുദ്ധീകരണത്തിന് ഉപയോഗിച്ച കുറഞ്ഞ വെള്ളത്തിന് മുസ്തഅമൽ എന്ന് പറയുന്നു. നമ്മളെ ഫർള് കുളി നമുക്ക് കുളിക്കേണ്ടി വന്നു, അങ്ങനെ നമ്മൾ കുളി കുളിച്ചു. അഥവാ ഒരു സാധാരണ ബക്കറ്റിൽ നിന്ന് വെള്ളം എടുത്ത് കണ്ടാണ് നമ്മൾ കുളിച്ചത് എങ്കിൽ ആ കുളിച്ച് കഴിഞ്ഞ വെള്ളം ഉണ്ടല്ലോ, ആ വെള്ളം മുസ്തഅമലായ വെള്ളമാണ്. അല്ലാതെ നമ്മൾ എവിടുന്നല്ല കുളിച്ചത്, പൊയീന്നല്ല, നമ്മൾ പൊയീന്നാണ് മുങ്ങി കുളിക്കണത് എങ്കിലും കുഴപ്പമില്ല, കാരണം അത് കുറേ വെള്ളമുണ്ട്. ഏഹ് അത് രണ്ട് കൊല്ലത്തും രണ്ടായിരം കൊല്ലത്തൊക്കെ ഉണ്ട്. കുറഞ്ഞ വെള്ളം എന്ന് പറഞ്ഞാൽ രണ്ട് കൊല്ലത്തിൽ താഴെയല്ലേ, അഥവാ ഇരുന്നൂറ് ലിറ്ററിൽ താഴെ, അതാണ് കുറഞ്ഞ വെള്ളം. അപ്പോൾ അത് നമുക്ക് ഫർള് കുളി അല്ലെങ്കിൽ നമ്മൾ നിസ്കരിക്കാൻ വേണ്ടിയിട്ട് വുളൂ ചെയ്യുകയാണ് എങ്കിൽ, അഥവാ ചെറിയ അശുദ്ധി ഉയർത്താൻ വേണ്ടി നമ്മൾ വുളൂ ചെയ്യുകയാണ് എങ്കിൽ അത് മുസ്തഅമലായ വെള്ളമായി, അഥവാ മുസ്തഅമൽ എന്ന് പറഞ്ഞാൽ തന്നെ മക്കളെ ഉപയോഗിച്ചത് എന്നാ, അഥവാ ഫറലായ ശുദ്ധീകരണത്തിന് വേണ്ടി ഉപയോഗിച്ച വെള്ളം, അഥവാ അത് വെച്ച് പിന്നെ എന്ത് ചെയ്യാൻ പാടില്ല, വുളൂ ചെയ്യാൻ പാടില്ല കേട്ടോ. പിന്നെ അത് എന്ത് ചെയ്യാൻ വേണമെങ്കിൽ നമുക്ക് അത് എടുത്തുകാണ്ട് പുഴയ്ക്കോ അല്ലെങ്കിൽ രണ്ട് കൊല്ലത്തിൽ കൂടുതലുള്ള പള്ളിക്കത്തെ ഹൗലൊക്കെ ഉണ്ടാവൂലേ, അല്ലെങ്കിൽ നമ്മൾ കുളിയത്തെ വലിയ ടാങ്ക് അതിക്കൊക്കെ പാർന്നുകാണ്ട് ഒക്കെ പാടെ കൂട്ടി കലർത്തിക്കാണ്ട്, അല്ലെങ്കിൽ എല്ലാം പാടെ കൂട്ടി ഇരുന്നൂറ് ലിറ്റർ ആയാൽ അങ്ങനെയൊക്കെ ആകുമ്പോൾ നമുക്ക് പറ്റും. ഇപ്പോൾ ടൈം വല്ലാത്ത തല പിന്ന പുണ്ണ പുണ്ണാക്കാക്കണ്ട, അഥവാ ബേജാറാവണ്ട. അടുത്ത ചോദ്യം നോക്കല്ലേ. മൂന്നാമത്തെ ചോദ്യം, റുക്കോയിൽ നിന്ന് ഉയരുമ്പോൾ എന്ത് ചൊല്ലണം? സമിഅല്ലാഹു ലിമൻ ഹമിദ. എന്താ ചൊല്ലുക? റുക്കോയിൽ നിന്ന് നമ്മൾ ഉയരുമ്പോൾ എന്താ ചൊല്ലുക? സമിഅല്ലാഹു ലിമൻ ഹമിദ. ഒന്നൊപ്പം പറഞ്ഞോളൂ കേട്ടോ. ഖളാ വീട്ടാൻ പാടില്ലാത്ത നിസ്കാരം ഏതാണ് അല്ലേ? അതാണ് നമ്മളെ നാലാമത്തെ ചോദ്യം. എന്താണ്? ഹൈലോ നിഫാസോ ഉള്ള സമയത്തെ നിസ്കാരം അല്ലേ? ഹൈല് അതുപോലെ നിഫാസ്, ഇത് രണ്ടും ചോരൻ്റെ പേരാണ്. ഇത് പെണ്ണുങ്ങളെ പള്ളൻ്റെ ഉള്ളിൽ നിന്നാണ് വരിക അല്ലേ? നിങ്ങൾ ചെറിയ കുട്ടികളായതുകൊണ്ട് പള്ളൻ്റെ ഉള്ളിൽ നിന്ന് എന്ന് മനസ്സിലാക്കിക്കോളി. അല്ലെങ്കിൽ നമുക്ക് ഗർഭാശയത്തിൻ്റെ അങ്ങേ അറ്റത്തുനിന്ന്, അതിമൊന്നും ചിലപ്പോൾ നിങ്ങൾക്ക് വല്ലാതെ ഈ പ്രായത്തിൽ മനസ്സിലാവില്ല എന്താ ഗർഭാശയം എന്നൊന്നും, വിശദീകരിച്ച് നേരം കളിയില്ല. അഥവാ പള്ളൻ്റെ ഉള്ളിൽ നിന്ന് വരുന്ന രക്തത്തിൻ്റെ രണ്ട് പേരുകളാണ് ഹൈല്, ഒന്ന് നിഫാസ്. ഇത് രണ്ടും ചോരയാണ്. രണ്ടിനും പ്രത്യേകമായ സമയങ്ങളുണ്ട്. അതുകൊണ്ടാണ് ഈ പേരുകൾ ഇങ്ങനെ വന്നത് കേട്ടോ. അപ്പോൾ ആ സമയത്ത് ഇങ്ങനെ ചോര വരുന്ന സമയത്ത് നിസ്കരിക്കാൻ പാടില്ല. അത് ഖളാ വീട്ടാനും പാടില്ല. ഖളാ വീട്ടലും എന്താണ്? ഹറാമാണ്. മക്കളെ, ഇനി നമുക്ക് പൂരിപ്പിക്കാനാണ് കേട്ടോ അല്ലേ? നമ്മൾ പൂരിപ്പിച്ചാലോ? ഒപ്പം കൂടിക്കോളി. അല്ലാഹുമ്മ ത്വഹിർ ഖൽബി മിനൻ നിഫാഖി വഹഷിൻ ഫർജി മിനൽ ഫവാഹിഷി അല്ലേ? ഒന്നുകൂടി, അല്ലാഹുമ്മ ത്വഹിർ ഖൽബി, ഒപ്പം ചൊല്ലിക്കോട്ടോ, മിനൻ നിഫാഖി വഹഷിൻ ഫർജി മിനൽ ഫവാഹിഷി. ഇനി രണ്ടാമത്തത് എന്താ? ലാ സ്വലാത്ത ലിമൻ ലം യഖറ ഫാത്തിഹത്തൽ കിതാബ്. അഥവാ ഫാത്തിഹ ഓതാത്ത ആളുടെ നിസ്കാരം സ്വീകരിക്കൂല, അതിന് പ്രതിഫലം അള്ളാഹു തരൂല, കൂലി കിട്ടൂല ട്ടാ. അപ്പൊ മക്കളെ, നമ്മുടെ വിശദീകരണം ഇവിടെ പൂർത്തിയായി. പല മക്കൾക്കും പല പിന്നെ മനസ്സിലാക്കാനുള്ള കപ്പാസിറ്റിയാണ്. അപ്പോൾ മൊത്തത്തിൽ എല്ലാവരും പരിഗണിച്ചിട്ടുള്ളൊരു വിശദീകരണമാണ് നടത്തിയത്. സ്പീഡ് കൂടിക്കണമെങ്കിൽ ഏതെങ്കിലും മനസ്സിലാവാത്തതുണ്ടെങ്കിൽ അത് നിങ്ങൾ ചോദ്യമായിട്ട് കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ ഞാൻ വിശദീകരിച്ചൊരു മറുപടി കമൻറ്റിൽ റീപ്ലൈ തരാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും.
നിങ്ങൾ ഇനി ഏതാ വീഡിയോ വേണ്ടതെന്നുള്ളത് കമൻറ്റ് ചെയ്തോളൂ. നിങ്ങളെ സുഹൃത്തുക്കൾക്കും ഇത് അറിയിച്ചു കൊടുക്കുക, അവർക്കും ഈസിയായിട്ട് പഠിക്കാൻ സാധിക്കട്ടെ. ഇതോടുകൂടി ഇൻഷാ അല്ലാഹ് നിങ്ങളുടെ പുസ്തകവും നോക്കുക. അള്ളാഹു നമ്മുടെ പഠനത്തിൽ പുരോഗതി നൽകട്ടെ, നാളെ സ്വർഗത്തിൽ ഒരുമിക്കാൻ കാരണമാക്കട്ടെ. അസ്സലാമു അലൈക്കും.